കൊപ്പം മുളയൻങ്കാവിൽ ലുലൂസ് വെഡിംഗ് സെന്റർ എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.
വസ്ത്രവിപണന രംഗത്തെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ലുലൂസ് വെഡിംഗ് സെന്ററിന്റെ പുതിയ ഷോറൂമാണ് മുളയങ്കാവിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മുളയങ്കാവ് കൊപ്പം റോഡിലെ കുന്നിരിക്കാട്ടിൽ ബിൽഡിംഗിലാണ് ലുലൂസ് വെഡിംഗ് സെന്റർ പ്രവർത്തിക്കുന്നത്. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു. സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ മുളയങ്കാവ്, വണ്ണുതറ മസ്ജിദ് മുദ്രിസ് ഖത്തീബ് നൌഫൽ റഹീമി, മുളയങ്കാവ് ദേവസ്വം മേൽശാന്തി ഗിരീഷ് എമ്പ്രാന്തിരി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊപ്പം unit president Kunjappa Haji, K B C chairman K T Shaji, T Riyas, Lulu's ഡയറക്ടർമാരായ ഹബീബ്, അൻഷീഫ്, മറ്റു രാഷ്ട്രീയ സാമൂഹ്യ വ്യാപാര രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സമ്മാനോത്സവവും ഒരുക്കിയിരുന്നു. ഉദ്ഘാടന സമയത്ത് എത്തിയവരിൽ നിന്നും കൂപ്പൺ നറുക്കെടുത്താണ് സമ്മാനങ്ങൾ നൽകിയത്. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്ററാണ് നൽകിയത്. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മറ്റു അനേകം സമ്മാനങ്ങളും വിതരണം ചെയ്തു.
മുളയങ്കാവിൽ പുതുതായി ലുലു വെഡ്ഡിംഗ് സെന്റർ എന്നൊരു പുതിയ സ്ഥാപനം നല്ല രീതിയിൽ വിപുലമായ വസ്ത്രശേഖരണത്തിന്റെ ഒരു സ്ഥാപനമാണ് ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇത്തരം സ്ഥാപനങ്ങളൊക്കെ വരുമ്പോൾ തന്നെ നമ്മുടെ പ്രദേശങ്ങളൊക്കെ നഗരങ്ങളായി വികസിച്ച് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം സ്ഥാപനങ്ങൾ തുടങ്ങുന്ന ആളുകളൊക്കെ നല്ല രീതിയിൽ എല്ലാ രീതിയിലും വിജയിച്ച് നല്ല എല്ലാ ഹൈറും ബർക്കത്തും എല്ലാവിധ വിജയാശംസകളും നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനയോട്
പുതിയതായി ആരംഭിച്ച ഈ വസ്ത്ര വ്യാപാര സ്ഥാപനം ഏറ്റവും മികച്ച ഉയരങ്ങളിൽ വിജയിക്കട്ടെ, എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്തരം സ്ഥാപനങ്ങൾ മുളയങ്കാവിന്റെ വികസനത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിരവധിയായ സ്ഥാപനങ്ങൾ ഇനിയും ഈ പ്രദേശത്തുണ്ടാകട്ടെ. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങളും ലോകോത്തര നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ മുളയങ്കാവിൽ ലഭ്യമാക്കുന്ന
Kids wear, gents wear, ladies wear തുടങ്ങിയ വിഭാഗങ്ങളിലായാണ് വിപുലമായ വസ്ത്രശേഖരം ഒരുക്കിയിരിക്കുന്നത്. വിപുലമായ കളക്ഷൻ, കുറഞ്ഞ വില, ഹൃദ്യമായ സേവനം എന്നിവയാണ് ലുലൂസ് വെഡിംഗ് സെന്ററിന്റെ മുഖമുദ്ര.
रानी से प्यार हो गया, पहली नजर ही खुमार हो गया, दिल जिगर दोनों घायल हुए।